Hi friends, welcome to my channel Dhanis Kitchen. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നല്ല ഹെയർ ഓയിലാണ് ഇന്ന് തയ്യാറാക്കുന്നത്. കഞ്ഞണ്ണി അഥവാ കയ്യോന്നി എന്ന് പറയുന്ന ഔഷധ ചെടിയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഈ ഒരു എണ്ണ കാച്ചുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ എണ്ണ കാച്ചുന്നതെന്ന് നോക്കാം. മുടി നന്നായി തഴച്ചു വളരാൻ ഈ ഒരു ഓയിൽ വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഒരു പാത്രം നിറയെ കയ്യോന്നി അഥവാ കഞ്ഞണ്ണി ഞാൻ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതൊരു മിക്സിയിലേക്കോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ വെച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിപ്പം മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് കാച്ചാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് അഞ്ച് ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ഞാൻ എടുക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്കിത്. ഇപ്പോൾ ഞാനിത് തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് കൂടുതലായിട്ടൊന്നും പൊടിഞ്ഞിട്ടില്ല, ഒരു തരിതരിപ്പായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാന് അടുപ്പത്ത് വെക്കുക. അതിനകത്തേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ചേർക്കാൻ നോക്കുക. അതിന് കൂട്ടൊന്നും ഇല്ലാത്ത, കലർപ്പൊന്നും ഇല്ലാത്ത നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് അരച്ചു വെച്ച ആ കഞ്ഞണ്ണി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ആദ്യം ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം അധികം ചൂടാവാത്ത എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തോ ഈ കഞ്ഞെണ്ണ ഒഴിച്ചു കൊടുത്തുകൊണ്ടാണ് അതിങ്ങനെ പെട്ടെന്ന് മിക്സായിട്ട് വരാത്തത്. ഇനി ഇത് നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും ഇത് നല്ലതുപോലെ ഒന്ന് എല്ലാ വെളിച്ചെണ്ണയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സായിട്ട് വന്നോളും. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ എണ്ണ നന്നായിട്ട് തിളക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ ഒരു സമയത്ത് കണ്ടില്ലേ, ആ കഞ്ഞെണ്ണയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പുറത്തേക്കൊന്നും മറിഞ്ഞു പോകാതെ, അതിൻ്റെ പാത്രം കുറച്ച് ചെറുതാണ്, അപ്പോൾ പുറത്തേക്കൊന്നും അധികം മറിഞ്ഞു പോകാതെ തന്നെ നന്നായിട്ട് അത് ഇളക്കിയെടുക്കണം. ഇങ്ങനെ തിളക്കാൻ തുടങ്ങിയ ഈ ഒരു സമയത്ത് വേണം നമ്മുടെ ഈ ഒരു പൊടിച്ചു വെച്ച കരിഞ്ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. നന്നായിട്ട് അതിൻ്റെ അകത്തുള്ള കഞ്ഞണിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് അതിനകത്ത് കിടക്കുന്ന നീരൊക്കെ നന്നായി വറ്റി വരണം. അതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇതിങ്ങനെ ഇളക്കിയെടുക്കാൻ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പതയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ല നന്നായിട്ട് വറ്റി കിട്ടുന്ന സമയമാകുമ്പോഴേക്കും ഇതിൻ്റെ ഈ പതയൊക്കെ തനിയെ അങ്ങോട്ടേക്ക് ഇല്ലാണ്ട് ഇല്ലാണ്ടായിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ഇതിനകത്തുള്ള നീരും കാര്യങ്ങളൊക്കെ ഈ കഞ്ഞണിയിലുള്ള നീരൊക്കെ ഒന്ന് നന്നായി വറ്റി കിട്ടുന്നവരെ നമുക്കിതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് അടിക്കൊന്നും ഇങ്ങനെ പിടിക്കാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ ആ പതയൊക്കെ ഇനി പോയി കിട്ടും. കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് പോകാൻ തുടങ്ങും. ഇനി ഇതിനകത്തേക്ക് ഒരല്പം കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കുരുമുളക് എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കുരുമുളക് ഉണ്ടാവും. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെന്തിനാണ് ഈ കുരുമുളക് ഇട്ട് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എണ്ണ തേക്കുന്ന സമയത്ത് നീരിറക്കവും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്.
ഇപ്പം നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ സൈഡിലുള്ള പതയൊക്കെ നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. തനിയെ അങ്ങോട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് ഏകദേശം നന്നായിട്ട് മൂത്ത് വരാൻ തുടങ്ങിയെന്നാണ്. ഈ എണ്ണ നന്നായിട്ട് മൂത്ത് വരാൻ തുടങ്ങി, അതിനകത്തുള്ള ജലാംശമൊക്കെ വറ്റി തുടങ്ങി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ എണ്ണയിലുള്ള ആ പതയൊക്കെ സൈഡിൽ വന്നിട്ടുള്ള പതയൊക്കെ മാറിയിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ കുമിളകൾ പോലെ മാത്രമായിട്ട് വരാൻ തുടങ്ങി. എണ്ണ നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ അതിനകത്ത് ചേർത്തിട്ടുള്ള ആ കുരുമുളകെല്ലാം തനിയെ പൊട്ടിത്തുടങ്ങും. അതിനകത്ത് ചേർത്തിട്ടുള്ള ആ കഞ്ഞെണ്ണയും ആ കരിഞ്ജീരകവും ഒക്കെ ഇതേപോലെ നന്നായിട്ട് തൊട്ട് കഴിഞ്ഞാൽ ഒരു മണൽ പോലെ ഇങ്ങനെ പൊടിഞ്ഞു വരാൻ തുടങ്ങും. ഇതിനാണ് മണൽ പരുവെന്നാണ് പറയുക, ഇങ്ങനെ പൊടിഞ്ഞു വരുന്നതിന്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് നന്നായിട്ട് അതിനകത്തുള്ള നീരൊക്കെ വറ്റി എണ്ണയൊക്കെ മുകളിലേക്ക് തെളിഞ്ഞ് നന്നായിട്ട് പാകമായി കഴിഞ്ഞു എന്നാണ് അതിനർത്ഥം. ഈ ഒരു സമയത്ത് ഈ എണ്ണ കാച്ചുന്ന ഒരു മണം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് നമുക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു മണം കൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് നോക്കിയാൽ മനസ്സിലാവും എണ്ണയൊക്കെ മുകളിൽ നന്നായിട്ട് തെളിഞ്ഞ് വന്നു കഴിഞ്ഞ്. ഈ കുരുമുളക് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ പൊട്ടിയിട്ട് മുകളിലേക്ക് വന്ന് കിടക്കുന്ന കാണാം. ഇതിങ്ങനെ ഇളക്കുന്ന സമയത്ത് ഇതെല്ലാം ഇങ്ങനെ മണൽ പരുവം പോലെ ആയതുകൊണ്ട് തന്നെ ഇളക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു കിലുങ്ങുന്ന പോലെയുള്ളൊരു ശബ്ദവും അതിനകത്ത് ഉണ്ടാവും ഇങ്ങനെ ഇളക്കുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ശബ്ദം കൂടി ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് നന്നായിട്ട് പാകമായി കഴിഞ്ഞെന്ന്. ഇങ്ങനെയുള്ള അരിപ്പ വെച്ച് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ ഓയിലിൻ്റെ കളർ കണ്ടില്ലേ, ആ ഇതിനകത്തുള്ള എല്ലാം നന്നായിട്ട് ഇറങ്ങി ആ ഓയിലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഓയിലിൻ്റെ കളർ ആകെ മാറിക്കഴിഞ്ഞ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഓയിൽ തയ്യാറാക്കുന്നത്. നമ്മൾ ചേർത്ത ആ കുരുമുളകുണ്ടല്ലോ, അതൊക്കെ ഇതാ ഈ ഒരു സ്പൂൺ വെച്ച് നമുക്ക് കാണാൻ പറ്റും. മുകളിലേക്ക് കണ്ടില്ലേ ഇതുപോലെ പൊട്ടി വരുന്നത്. അത് നന്നായി മൂത്ത് മൂത്ത് ആ പാകമായി വന്നു കഴിഞ്ഞാലാണ് അത് ഇതുപോലെ കുരുമുളക് പൊട്ടിയിട്ട് മുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് അനക്കാതെ ഒരു സ്ഥലത്ത് മാറ്റി വെക്കാം. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് തണിഞ്ഞ് വരട്ടെ. അപ്പോൾ ആ തണുത്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ എണ്ണയൊക്കെ മുകളിലേക്ക് ഇങ്ങനെ നന്നായി തെളിഞ്ഞ് വരാൻ തുടങ്ങും. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വെള്ള തുണി ഇതേപോലെ എടുത്തിട്ട് ഒരു പാത്രത്തിനകത്തേക്ക് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് കുടുക്കി വെക്കുകയാണേ. അത് പെട്ടെന്ന് തുണിയൊന്ന് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി ഈ ഒരു തുണിയിലേക്ക് നമുക്ക് ഇതേപോലെ ഞാനൊരു വലിയ സ്പൂൺ എടുത്തിട്ട് അതിനകത്തേക്ക് കോരി കോരി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാത്രം അപ്പാട് ഇതിനകത്തേക്ക് ഒഴിക്കാൻ എനിക്ക് അത്ര കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ന് വെച്ചാൽ അത് സൈഡിലേക്ക് ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ സ്പൂൺ കൊണ്ടാട്ടോ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. അതിന് മോ അടിയിൽ വന്നിട്ടുള്ള ആ കരടൊക്കെയാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി അതിൻ്റെ സൈഡിൽ ടൈറ്റ് ടൈറ്റാക്കി വെച്ച ആ റബ്ബർ ബാൻഡ് നമുക്ക് മെല്ലനെ ഇങ്ങോട്ട് ഊരിയെടുക്കാം.
നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ജലാംശം ഒട്ടുമില്ലാത്ത ഒരു നല്ല കുപ്പി ബോട്ടിലേക്കോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നല്ല ബോട്ടിലേക്ക് ഇത് ഒഴിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നന്നായിട്ട് മുടി തഴച്ച് വളരാനും മുടി പൊഴിച്ചിലില്ലാതിരിക്കാനൊക്കെ നല്ല ഒരു ഓയിലാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടി അത് ഉപകാരപ്രദമായിരിക്കും. എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും പുതിയ വീഡിയോസുമായിട്ടും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.